MazhaThorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അലീനയും കൊണ്ട് മനുവും ബാലചന്ദ്രനും കൂടി കൈതക്കൽ വീട്ടിലെത്തിയിരിക്കുകയാണ്. ചായ എടുക്കാനായി അകത്തേക്ക് പോകുന്ന കമല 3 പേർക്കുള്ള ചായയുമായി മടങ്ങി വരിക. ശിവേട്ടനും ബാലചന്ദ്രനും മനുവിനും കമല ചായ കൊടുക്കുമ്പോൾ ട്രേയിൽ അലീനയ്ക്കുള്ള ചായ കാണാഞ്ഞ് ബാലചന്ദ്രൻ അലീനയെ നോക്കുന്നുണ്ട്. കമല ആ കുട്ടിക്കുള്ള ചായ മനഃപൂർവ്വം എടുക്കാതിരുന്നതായിരുന്നു. ശിവേട്ടനും മനുവും ഇതൊന്നും ശ്രദ്ധിക്കാതെ ചായ കുടിച്ചോണ്ടിരിക്കുക. ഇത് മനഃപൂർവ്വമാണെന്ന് മനസ്സിലാക്കിയ ബാലചന്ദ്രൻ ആ കുട്ടിക്ക് ചായയില്ലേ, അവളും ഞങ്ങളുടെ കൂടെ വന്നതാണെന്ന് കമലയോട് പറയുമ്പോൾ അവക്ക് ഞാൻ പിന്നെ കൊടുത്തോളാമെന്ന് കമല ദേഷ്യത്തോടെ പറയുക. അപ്പോഴാണ് മനുവും ശിവേട്ടനും അത് ശ്രദ്ധിക്കുന്നത്. പകപ്പോടെ നിൽക്കണ അലീനയുടെ അടുത്തേക്ക് ബാലചന്ദ്രൻ തൻ്റെ ചായയുമായി ചെന്ന് അത് അവൾക്ക് കൊടുക്കുക. അയ്യോ വേണ്ട, എനിക്ക് വേണ്ട എന്ന് അലീന പറയുമ്പോൾ വാങ്ങിക്കാൻ പറഞ്ഞാൽ വാങ്ങിക്കണം, അതാണ് അനുസരണ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ അവൾ പേടിയോടെ അത് വാങ്ങിച്ചോണ്ട് നിൽക്കണ കണ്ട് കുടിക്കാനായി ബാലചന്ദ്രൻ പറയുന്നുണ്ട്. പേടിയോടെ അവൾ ഒരു കവിൾ ചായ കുടിക്കുമ്പോൾ ബാലചന്ദ്രൻ അവിടുന്ന് പോവുക. കമലയാണേൽ ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ അവളെ നോക്കി നിൽക്കുക. ബാലചന്ദ്രൻ ശിവേട്ടൻ്റെയും മനുവിൻ്റെയും അടുത്ത് വന്ന്, ശിവേട്ട, ഈ മനുഷ്യത്വം, അനുകമ്പ, ദയ ഇതെല്ലാം ജന്മനാ കിട്ടേണ്ടതാ. വെറ്റിലയിൽ ചുണ്ണാമ്പ് തേക്കും പോലെ തേച്ചു കൊടുത്താൽ കിട്ടത്തില്ല എന്നർത്ഥം വെച്ച് കമലയെ കൊള്ളിച്ചുകൊണ്ട് പറയുമ്പോൾ അങ്കിളെ ദേ ഈ ചായ കുടിക്കെന്നും പറഞ്ഞ് മനു തൻ്റെ ചായ അങ്കിളിന് നേരെ നീട്ടുക. എനിക്ക് വേണ്ട, വെളുപ്പിനെ 5 മണിക്ക് ഇറങ്ങിയതാ, ഇപ്പൊ 3:30ആയി, എനിക്ക് പോണം എന്ന് ബാലചന്ദ്രൻ തിരക്ക് കൂട്ടണ കണ്ട് നീ കുടിക്കുന്നില്ലെന്ന് മനുവിനോടായി കമല ചോദിക്കുന്നുണ്ട്. ഇല്ല, അമ്മ കുടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അവൻ ആ ചായക്കപ്പ് ടേബിളിൽ വെക്കുക. ബാലചന്ദ്രൻ അപ്പോഴേക്കും മനുവിനോട് തന്നെയൊന്ന് കടയിൽ വിടാനായി പറഞ്ഞ് യാത്രയും പറഞ്ഞ് അവിടെ നിന്നിറങ്ങും. പോകുന്നതിനിടയ്ക്ക് ഞാൻ അങ്കിളിനെ ഒന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് വരാമെന്ന് അലീനയോടായി പറഞ്ഞ് മനു പോകുമ്പോൾ കമല അവളെ ദേഷ്യത്തോടെ നോക്കുക. അവളുടെ അടുത്തേക്ക് എത്തുന്ന ശിവേട്ടൻ അവളോട് ചായ കുടിക്കാനായി പറയുമ്പോൾ കമല പിന്നെയും ദേഷ്യത്തോടെ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. അവൾ ചായ കുടിക്കാനായി തുടങ്ങുമ്പോഴേക്കും കമലേ കമലേ എന്നുള്ള വിളി അകത്തൊന്ന് കേൾക്കുക. ഇവളിതെവിടെ പോയി കിടക്കുക, എടി കമലേ എന്ന് വീണ്ടും അകത്തൊന്ന് വിളിക്കണ കണ്ട് അലീന തൻ്റെ ചായക്കപ്പ് അവിടെ ഒരിടത്ത് വെക്കുക. ഇത് കേട്ട് ദേഷ്യത്തോടെ ഓ ഈ അമ്മ തുടങ്ങി എന്ന് കമല അവിടെ നിന്ന് പറയുന്നുണ്ട്. അവിടെ അടിച്ചു വാരാതെയും തൂത്തു തുടയ്ക്കാതെയും ഇട്ടിരിക്കുന്ന ഒരു റൂമിൽ കട്ടിലിൽ കാലുവയ്യാതെ കിടക്കുന്ന കുഞ്ഞിരാമൻ മേനോന്റെ ഭാര്യയാണ് കാണിക്കുന്നത്. കമലേ കമലേ എന്ന് വിളിച്ച് എല്ലാവരും ഇതെവിടെ പോയി? ആര് കേൾക്കാനാ? ഇവിടെ കിടന്ന് ചത്താലും ആരറിയാനാ? ഈശ്വര, എന്തൊക്കെ അനുഭവിക്കണം എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഡോറിനു നേരെ നോക്കി കമലേന്ന് വിളിക്കുക. അപ്പോഴേക്കും കമല വാതിൽക്കലേക്ക് വന്ന് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എത്ര വിളി വിളിച്ചു കമലേ, എന്നെ ഒന്ന് തിരിച്ചു കിടത്താൻ ഇവിടെ ആരുമില്ലേ എന്നവർ ചോദിക്കുമ്പോൾ അങ്ങനെ എപ്പോഴും തിരിഞ്ഞു മറിഞ്ഞൊന്നും കിടക്കണ്ട, ബാക്കിയുള്ളവർക്കേ ഇത് നോക്കി നിൽക്കാൻ സമയമില്ല, വേറെയും പണിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നിന്ന് ഇങ്ങോട്ട് വന്നേ അവിടെ നിൽക്കാതെ എന്നും പറഞ്ഞ് അലീനയെ അങ്ങോട്ട് വിളിക്കുക.
അങ്ങോട്ട് വരുന്ന അലീന മുത്തശ്ശിയെയും ആ റൂമിന്റെ വൃത്തികേടുമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കമല അവളോട് ഇത്രയും വലിയ ബാഗ് എന്തിനാ, സ്ഥിരവാസത്തിന് വന്നതാണോന്ന് ചോദിക്കുക. ഇത് തന്റെ ഡ്രസ്സാണെന്ന് അലീന പറയുമ്പോഴേക്കും വരുമ്പോഴേക്കും വലിയ ബാഗുമായി വരും, അതിനകത്തൊന്നും കാണില്ല, തിരിച്ചു പോകുമ്പോൾ ബാഗ് നിറച്ചും കുത്തി നിറച്ചുകൊണ്ടങ്ങ് പോവാലോ എന്നും പറഞ്ഞ് അമ്മയോടായി, അമ്മേ ഇതാണ് അമ്മയെ നോക്കാൻ വന്നിരിക്കുന്ന പുതിയ അവതാരം എന്ന് അമ്മയ്ക്ക് അലീനയെ പരിചയപ്പെടുത്തിക്കൊണ്ട്, ഇതാണ് ശിവേട്ടന്റെ അമ്മ, ഇതിനെ നോക്കാനാ നിന്നെ തിരുവനന്തപുരത്തുനിന്ന് ചുമന്നുകൊണ്ട് വന്നിരിക്കുന്നത് എന്നവർ പറയണ കേട്ട് അത് തന്റെ മുത്തശ്ശിയാണെന്ന് മനസ്സിലാക്കിയ അലീന അവരുടെ കാലിൽ തൊട്ട് നമസ്കരിക്കുന്നുണ്ട്. എന്നിട്ട് കൂപ്പുകൈകളോടെ അലീന നിൽക്കുമ്പോൾ ഈ എളിമയും വിനയമൊക്കെ വീണ്ടും കാണണം എന്ന് കമല പറയണ കേട്ട്, അതിങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, ഇപ്പോഴേ മെക്കിട്ട് കയറാതെ കമലേ, പറയുന്നതിനൊരു മര്യാദ വേണ്ടേ എന്ന് മുത്തശ്ശി പറയുമ്പോൾ, എനിക്കാരെയും സുഖിപ്പിച്ച് വർത്താനം പറയേണ്ട കാര്യമൊന്നുമില്ല, നിന്റെ ഈ വിഴുപ്പും പാണ്ഡവും എടുത്ത് ആ മൂലക്കെങ്ങാനും കൊണ്ടുവെക്ക് എന്ന് അലീനയുടെ ബാഗും ചൂട്ടിക്കൊണ്ട് പറഞ്ഞ് കമല അവിടുന്ന് ഇറങ്ങിപ്പോവുക. കമല പോയി കഴിയുമ്പോൾ മുത്തശ്ശി അവളോടായി ബാഗ് എടുത്ത് ആ കസേരയിലോട്ട് വെച്ചു. തറ മുഴുവൻ അഴുക്ക, തൂക്കയില്ല തുടക്കയില്ല എന്ന് പറയണ കേട്ട് അവൾ തന്റെ ബാഗെടുത്ത് കസേരയിലേക്ക് വെക്കുക. അവൾ തന്റെ അരികിലേക്കായി വന്നു നിൽക്കുമ്പോൾ ബാലനും മനുവും കൂടി പോയി കൊണ്ടുവന്ന കുട്ടിയല്ലേ, പേരെന്നതാന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അലീനയാണെന്ന് അവൾ പറയുന്നുണ്ട്. മുത്തശ്ശിക്ക് ആ പേരങ്ങ് ഇഷ്ടപ്പെട്ടു. അലീന നല്ല പേര് എന്നും പറഞ്ഞുകൊണ്ട് അവളോട് മുത്തശ്ശി ഒന്ന് ചെരിച്ചു കിടത്താനായി പറയാ. അവൾ മുത്തശ്ശിയെ ചെരിച്ചു കിടത്തി കൊടുക്കുമ്പോൾ നിന്നെ കണ്ടിട്ട് ഏതോ നല്ല കുടുംബത്തിലെ പെങ്കൊച്ചിനെ പോലെ തോന്നുന്നുണ്ട് എന്ന് മുത്തശ്ശി പറയുമ്പോൾ മുത്തശ്ശിക്ക് എന്തറിയാം ഞാൻ ഈ കുടുംബത്തിൽ തന്നെ ജനിക്കേണ്ടതാണെന്ന് അലീന മനസ്സിൽ ഓർക്കുന്നുണ്ട്. ഒന്നും തോന്നല്ലേ കുഞ്ഞെ, ഈ മുറിയിലോട്ട് മൂക്കും പൊത്തിക്കൊണ്ട എല്ലാരും കയറുന്നേ, മൂത്രത്തിന്റെയും മലത്തിന്റെയും ഒക്കെ നാറ്റം കാണും, കിടപ്പ് രോഗിയായി പോയില്ലേ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അലീന മുത്തശ്ശിയുടെ അരികിലേക്കായി വന്ന്, മുത്തശ്ശി ഞാനൊരു അനാഥാലയത്തിൽ നിന്ന് വന്നതാ, ഇതുപോലത്തെ ഒരുപാട് കിടപ്പ് രോഗികൾ അവിടെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ അരികിൽ കട്ടിലായി ഇരുന്നുകൊണ്ട് മുത്തശ്ശിയുടെ കൈയെടുത്ത് തടവിക്കൊണ്ട് അവൾ മുത്തശ്ശിയുടെ നെറുകിൽ തലോടിക്കൊണ്ടിരിക്കുക. സ്നേഹത്തോടെയുള്ള അലീനയുടെ പെരുമാറ്റം കണ്ട് മുത്തശ്ശിക്കും സങ്കടം വരുന്നുണ്ട്. എന്നിട്ടവൾ അവിടെ നിണീറ്റ് ആ മുറിയുടെ വൃത്തികേടെല്ലാം നോക്കിക്കൊണ്ട് സങ്കടത്തോടെ നോക്കി നിൽക്കുക. പിന്നീട് ബാലചന്ദ്രന്റെ വീടാണ് കാണിക്കുന്നത്. ബാലചന്ദ്രൻ ഒരു കാറിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. പുറകെ തന്നെ രണ്ട് പെൺമക്കളും സ്കൂട്ടിയിലെത്തുന്നുണ്ട്. അച്ഛൻ ഇതെവിടെ പോയതായിരുന്നു എന്ന് അവർ ചോദിക്കുമ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് പോയി, അമ്മ പറഞ്ഞില്ലായിരുന്നോ? ഇല്ല, അച്ഛന്റെ കാർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് അവർ ചോദിക്കുമ്പോൾ കൊല്ലപ്പള്ളിന്ന് മനു വന്ന് കൂട്ടിക്കൊണ്ടു പോയി, നിങ്ങൾ എണീക്കുന്നതിന് മുൻപേ തന്നെ പോയി, പിന്നെങ്ങനെ ഈ കാർ അച്ഛന്റെ എത്തിയെന്ന് അവൾ ചോദിക്കുമ്പോൾ മനു എന്നെ ഷോപ്പിൽ കൊണ്ടുവിട്ടു, ഞാൻ ഡ്രൈവറെ വിളിച്ച് എത്തിച്ചതാ എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ അകത്തേക്ക് കയറി പോകുമ്പോൾ അവരും കൂടെ ചെല്ലുന്നുണ്ട്. അച്ഛൻ എന്തിനാ തിരുവനന്തപുരത്ത് പോയെന്ന് അവർ ചോദിക്കുമ്പോൾ നിങ്ങളുടെ മുത്തശ്ശിയെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ കൂട്ടിക്കൊണ്ടുവരാൻ. എന്നിട്ട് ഹോം നേഴ്സ് എന്ത് ചെയ്യുന്ന് അവർ ചോദിക്കുന്നുണ്ട്. കൊല്ലപ്പള്ളിയിലല്ലേ മുത്തശ്ശി, അവൾ അവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങോട്ട് വരുമ്പോൾ ഹോം നേഴ്സും വരുമോന്ന് അവൾ ചോദിക്കുക. വരുമെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ ഹോം നേഴ്സ് എന്ന് പറയുന്നത് ചെറുപ്പമാണോ അതോ പ്രായമുള്ളവരാണോ എന്ന് അവർ വീണ്ടും ചോദിക്കുന്നുണ്ട്. ചെറുപ്പമാണെന്ന് അച്ഛൻ പറയണ കേട്ട് എന്നാ അമ്മ തീർച്ചയായും വഴക്കുണ്ടാക്കും. പ്രായം കുറഞ്ഞ സർവൻസിനെ അമ്മയ്ക്ക് കണ്ണെടുത്താ കണ്ടൂടാ എന്നവർ പറയുമ്പോൾ പണി അറിയാവുന്നൊരു പെങ്കൊച്ചാണെന്നും പറഞ്ഞ് ബാലചന്ദ്രൻ അകത്തേക്ക് പോവാനായി തുടങ്ങുമ്പോഴേക്കും സ്റ്റെയർ കേസ് ഇറങ്ങിക്കൊണ്ട് മകൻ രോഹിത് വരുന്നുണ്ട്. നീ എന്താ കോളേജിൽ പോവാഞ്ഞെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ നല്ല തലവേദന, കോൾഡ് ഉണ്ടെന്ന് തോന്നുന്നു എന്ന് രോഹിത് പറയണ കേട്ട് ബാലചന്ദ്രൻ അവൻ്റെ നെറ്റിയിൽ കൈവച്ച് നോക്കുന്നുണ്ട്. പനിയൊന്നുമില്ല, എന്തെങ്കിലും കാരണമുണ്ടാക്കി ലീവ് എടുത്തോളും എന്നച്ഛൻ വഴക്കു പറയുമ്പോഴേക്കും അച്ഛ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് 1-2 സൈറ്റ് വിസിറ്റ് ഉണ്ട്, അത് കഴിഞ്ഞ് വൈകിയേ വരൂന്ന് പറഞ്ഞു. ഇത് കേട്ട് അവളെന്നാണ് വൈകാത്തത് എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അവിടെ നിന്ന് പോവുക. അവിടെ കൊല്ലപ്പള്ളിയിൽ അപ്പോഴേക്കും അലീന മുത്തശ്ശിയുടെ റൂമൊക്കെ വൃത്തിയാക്കുന്ന തിരക്കിലായിരുന്നു. ചവറൊക്കെ തൂത്തുകൊണ്ട് മുത്തശ്ശിയെ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ, ഈ വൃത്തികേടിനുള്ളിൽ എങ്ങനെ കിടക്കുന്നു എന്ന് അലീന പറയുന്നുണ്ട്. എന്ത് ചെയ്യാനാ കുഞ്ഞെന്ന് മുത്തശ്ശി പറയുമ്പോൾ മുത്തശ്ശി പറഞ്ഞ് ചെയ്യിക്കണം എന്ന് അലീന പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ ആര് കേൾക്കാനാ? മുത്തശ്ശി സങ്കടത്തോടെ പറയുമ്പോൾ സാരമില്ല കേട്ടോ, ഇനി ഞാനുണ്ടല്ലോ എന്നവൾ സമാധാനിപ്പിക്കുമ്പോൾ ഇനി നോക്കിയിട്ടും കാര്യമൊന്നുമില്ല, എനിക്ക് പോവാനായി, വീണ്ടു പോവില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ എന്താ ഈ പറയുന്നേ, ഞാനില്ലേ മുത്തശ്ശിയെ ഞാൻ എഴുന്നേൽപ്പിച്ച് നടത്തും, ഈ മുറി കൂടെ മാത്രമല്ല ഈ വീട്ടിലൂടെ ആ മുറ്റത്തൂടെ എന്ന് അലീന പറയണ കേട്ട് ഒന്നും വേണ്ടെൻ്റെ കുട്ടിയെ, ഒന്ന് എഴുന്നേറ്റിരുന്നാ മതി എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അവൾ ചവർ ഒഴിവാക്കാനായി പുറത്തേക്ക് പോവുക. വൃത്തിയോടെ കിടക്കണ ആ മുറിയെല്ലാം ചുറ്റുമൊന്ന് കണ്ണോടിച്ചു നോക്കിക്കൊണ്ട് മുത്തശ്ശി സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോഴേക്കും അലീന തറ തുടയ്ക്കാനുള്ള മോപ്പും ബക്കറ്റുമായി അങ്ങോട്ട് വന്ന് ഞാനും ഈ മുറി തന്നെയല്ലേ കിടക്കേണ്ടതെന്ന് മുത്തശ്ശിയോട് ചോദിക്കുക. കമല കാണിച്ചു തരും നിനക്ക് കിടക്കാനുള്ള സ്ഥലമെന്ന് മുത്തശ്ശി പറയുമ്പോൾ ആരാ ഈ കമല എന്ന് അലീന ചോദിക്കുന്നുണ്ട്. എൻ്റെ മോൻ ശിവശങ്കരൻ്റെ കെട്ടിയോളാ, ഇത്രയ്ക്ക് കുശുമ്പും അസൂയയും ഏഷണിയുള്ള ഒരു പെണ്ണ് ഈ ലോകത്ത് വേറെ കാണത്തില്ല എന്ന് പറയണ കേട്ട് കുറ്റം പറയല്ലേ മുത്തശ്ശിന്ന് അലീന പറയുന്നുണ്ട്. ഞാൻ പറയും, കമല ആരാ സാധനമെന്ന് നിനക്കറിയാമോ? ശൂർപ്പണകയാ, ശിവശങ്കരനില്ലെങ്കിൽ കാണാം അവളുടെ തനി സ്വഭാവം എന്ന് മുത്തശ്ശി ഒച്ച വയ്ക്കുമ്പോൾ ഷോ പതുക്കെ എന്നും പറഞ്ഞുകൊണ്ട് അലീന അവിടെ തറ തുടച്ചോണ്ടിരിക്കുക. മുത്തശ്ശി എന്നിട്ട് നിർത്താനുള്ള ഭാവമൊന്നുമില്ല. അവളുടെ മോളൊരുത്തിയുണ്ട് രഞ്ജിനി, കമലയുടെ തനി പകർപ്പാ പൂതന. ഹരിയാണ് മൂന്നാമൻ. നന്ദി സ്നേഹവും തൊട്ടു തീണ്ടിയിട്ടില്ല.
അവൻ ഈ മുറിയിലോട്ട് കാലെടുത്ത് വെക്കില്ല. അവൻ്റെ മുത്തശ്ശി ചത്തോ ജീവനോടെയുണ്ടോ ഒന്നും അവൻ അറിയണ്ട, സ്വന്തം കാര്യം മാത്രം എന്ന് മുത്തശ്ശി പറയണ കേട്ട് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേന്ന് അലീന ചോദിക്കുക. അങ്ങനെയല്ല, മനുവിനെ നീ കണ്ടിട്ടില്ലേ, എന്ത് പാവമാന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അലീന ആദ്യമായി മനുവിനെ കണ്ടതൊക്കെ ഓർത്തെടുക്കുക. അതൊരെണ്ണമേ ഉള്ളൂ ഈ വീട്ടിലിപ്പോൾ നല്ലതെന്ന് മുത്തശ്ശി പറയുമ്പോൾ മുത്തശ്ശിയുടെ കാലിനെന്ത് പറ്റിയതാണെന്ന് അലീന ചോദിക്കുന്നുണ്ട്. കുളിമുറിയിലൊന്ന് കാല് തെന്നി വീണതാ, അതിനു മുന്നേ ഓടി നടന്നവളാ ഞാൻ. ഞാൻ വീണതറിഞ്ഞിട്ട് കാണാൻ വന്നതാ ശിവൻ. അവനെ ദുബായിലാ ജോലി എന്ന് മുത്തശ്ശി പറയണ കേട്ട് അതാരാണെന്ന് അലീന ചോദിക്കുന്നുണ്ട്. എൻ്റെ മോൻ ശിവശങ്കരൻ. അതിനിടയ്ക്ക് അവൻ്റെ അച്ഛനും അങ്ങ് പോയി. ശിവശങ്കരൻ്റെ ലീവൊക്കെ കഴിഞ്ഞതാ, ഇനി അധികം വൈകാതെ അവൻ ദുബായിക്ക് തിരിച്ചു പോവും എന്ന് മുത്തശ്ശി പറയണ കേട്ട് എനിക്കിവിടത്തെ മനുച്ചേട്ടനെ മാത്രമേ അറിയൂ, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് അലീന പറയുന്നുണ്ട്. ശിവൻ പോയി കഴിഞ്ഞാലേ ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല. കമല ആരാ സാധനമെന്ന് നിനക്കറിയത്തില്ല. അവളുടെ കൂടെ ഇവിടെ ജീവിച്ച കഷ്ടിച്ച് ഒരു മാസം കൂടി ആയുസ് നീട്ടി കിട്ടുകയുള്ളൂ. അതിനകം കുഴിയിലേക്ക് എടുക്കുമെന്ന് മുത്തശ്ശി പറയുമ്പോൾ അങ്ങനെയൊന്നും പറയല്ലേ മുത്തശ്ശിന്ന് അലീന പറയുന്നുണ്ട്. ഉള്ള സത്യമാ കുഞ്ഞെ ഞാൻ പറയുന്നത്. ഇവിടെ എനിക്ക് കമല ശരിക്കും ആഹാരം പോലും തരുന്നില്ല. എന്നെ ഒന്ന് തിരിച്ചോ മറിച്ചോ കിടത്തില്ല. അനങ്ങാൻ വയ്യാതെ ഞാൻ മൂത്രമൊഴിച്ചു കിടന്നാ തിരിഞ്ഞു പോലും നോക്കത്തില്ല അവള്. എനിക്ക് മരിച്ചാ മതി എന്നങ്ങ് തോന്നിപ്പോവും എന്ന് മുത്തശ്ശി സങ്കടത്തോടെ പറയണ കേട്ട് അലീന തറ തുടയ്ക്കുന്ന നിർത്തി മുത്തശ്ശിയുടെ കട്ടിലിലിരുന്ന് ഇനി ഞാനുണ്ടല്ലോ എന്ന് പറയണ കേട്ട് ശിവൻ ദുബായിക്ക് പോയി കഴിയുമ്പോൾ ഞാൻ കടപ്പാട്ടൂരോട്ട് പോവും എന്ന് മുത്തശ്ശി പറയുമ്പോൾ അതെവിടെയാ ആ സ്ഥലമെന്ന് അലീന വീണ്ടും ചോദിക്കുക. പാലാ ടൗണിനടുത്താ, അവിടെയാ വൈജമോൾ താമസിക്കുന്നത്. ഇത് കേട്ട് വൈജമോളോ അതാരാന്ന് അലീന ചോദിക്കുമ്പോൾ എൻ്റെ മോള് എന്ന് മുത്തശ്ശി പറയുമ്പോൾ അത് തൻ്റെ അമ്മയെക്കുറിച്ചാണല്ലോ എന്നോർത്ത് അലീന പകപ്പോടെ ഇരിക്കുക. എനിക്കൊരൊറ്റ മോളേയുള്ളൂ വൈജയന്തി, ബാക്കിയെല്ലാം ആമ്പിള്ളേരാ. ഗംഗാധരൻ, ശിവശങ്കരൻ, രാജീവൻ. വൈജയന്തി മോളുടെ കെട്ടിയോനാ തിരുവനന്തപുരത്ത് മനുവിൻ്റെ കൂടെ വന്നതും നിന്നെ കൂട്ടിക്കൊണ്ട് പോന്നതും എന്ന് മുത്തശ്ശി പറയണ കേട്ട് ടെൻഷനോടെ അലീന കട്ടിന്ന് എണീറ്റ് അന്ന് ബ്രിജിത്ത മമ്മി അവളോട് അമ്മയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. അവൾ ടെൻഷനോടെ അതോർത്ത് നിൽക്കണ കണ്ട് എന്നാ പറ്റി കുഞ്ഞെ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലെന്ന് അവൾ പറയുമ്പോൾ ശിവൻ പോയി കഴിഞ്ഞാൽ വൈജയന്തി മോള് വന്നെന്നെ കൂട്ടിക്കൊണ്ട് പോവും. മരിക്കണേന് മുന്നേ കുഞ്ഞിരാമേട്ടനും അത് തന്നെയാ എന്നോട് പറഞ്ഞത്. വൈജയന്തി മോളുടെ അടുത്ത് പോയി താമസിച്ചോളാൻ കടപ്പാട്ടൂരേ. അത് കേട്ട് അന്ന് മുത്തശ്ശൻ വന്ന സമയത്ത് അലീന കാലിൽ തൊട്ട് നമസ്കരിക്കണതും മുത്തശ്ശൻ അവളെ അനുഗ്രഹിക്കുന്നതുമൊക്കെ അവൾ ഓർത്തെടുക്കുക. അതെല്ലാം ഓർത്തോണ്ട് കുഞ്ഞിരാമൻ മേനോൻ അല്ലേ എന്ന് അലീന ചോദിക്കണ കേട്ട് അത് തന്നെ എൻ്റെ ഭർത്താവ്. പുള്ളിക്കാരൻ അറിയാമായിരുന്നു ഇവിടെ കമല എന്നെ നരകിപ്പിക്കുമെന്ന്. ശിവൻ കൂടി പോയി കഴിഞ്ഞാൽ ആരുണ്ടെന്നെ നോക്കാൻ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും മുത്തശ്ശി മോളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ എന്തു ചെയ്യുമെന്ന് അലീന ചോദിക്കുക. നീയും വരും എൻ്റെ കൂടെ. ആഹാ, അത് കൊള്ളാലോ, നമ്മൾ ഒന്നിച്ചല്ലേ വൈജമോളുടെ വീട്ടിലേക്ക് പോണത്, നമ്മൾ ഇനി അവിടെയാ താമസം എന്ന് കേട്ട് സന്തോഷത്തോടെ ആണോന്ന് അലീന ചോദിക്കുന്നുണ്ട്.
അതെ എന്ന് മുത്തശ്ശി വീണ്ടും പറയുമ്പോൾ അന്ന് ബ്രിജിത്ത മാമി പറഞ്ഞ കാര്യങ്ങളൊക്കെ അലീന വീണ്ടും ഓർക്കുക. നിനക്ക് നിന്റെ അമ്മയെ കാണാം, സംസാരിക്കാം. നിനക്ക് നിന്റെ കൂടെ പിറപ്പുകളെ കാണാം, അവരോടും സംസാരിക്കാം, അവരെ സ്പർശിക്കാം. നീ എനിക്കൊരു വാക്ക് തരണം, നീ ആ അമ്മയുടെ മകളാണെന്ന സത്യം അവരെ ആരെയും അറിയിക്കില്ലെന്ന്. നീ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ലെങ്കിൽ മാത്രം ജീവിക്കാൻ കഴിയുന്ന ഒരു ജീവിതമാണ് ഇപ്പോൾ അവരുടേത് എന്നൊക്കെയുള്ള മമ്മിയുടെ വാക്കുകൾ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ മോളുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന മുത്തശ്ശിയുടെ വാക്കുകളാണ് അവളെ ഓർമ്മകളിൽ നിന്നുണർത്തുന്നത്. ഇങ്ങോട്ട് വരുവോ എന്നുള്ള അലീനയുടെ സന്തോഷത്തോടെയുള്ള ചോദ്യം കേട്ട് ആര് വൈജ മോളോന്ന് മുത്തശ്ശി ചോദിക്കുക. വരാതെ പിന്നെ, ശിവനെ ദുബായ്ക്ക് യാത്ര അയക്കാൻ വരും, പിന്നെ നമ്മളെ കൂട്ടിക്കൊണ്ടു പോവാനും എന്ന് മുത്തശ്ശി പറയുമ്പോൾ എനിക്ക് കാണാൻ പറ്റും അല്ലേ മുത്തശ്ശി എന്ന് സന്തോഷത്തോടെ അവൾ ചോദിക്കുന്നുണ്ട്. പിന്നെ കാണാതെ ഞാനല്ലേ നിന്നെ അവൾക്ക് പരിചയപ്പെടുത്തുന്നത്. നല്ല കുട്ടിയാണെന്ന് പറയും, അവൾക്ക് ഇഷ്ടപ്പെടും നിന്നെ. അവളുടെ ഭർത്താവിനെ നിന്നെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയുമ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞു വരുന്ന അലീന മുത്തശ്ശിയുടെ അടുക്കൽ നിന്നും അപ്പുറത്തേക്ക് മാറി നിൽക്കുമ്പോൾ ബാലചന്ദ്രൻ അത്രയും നല്ലൊരു ഭർത്താവിനെ കിട്ടിയതാ അവളുടെ ഭാഗ്യം എന്ന് പറയുന്നുണ്ട്. ബാലചന്ദ്രൻ അവിടെ തൻ്റെ വീട്ടിലെ സിറ്റൗട്ടിൽ ആർക്കോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വൈജയന്തി കാറിൽ അങ്ങോട്ടെത്തുന്നത്. ഇന്നും ലേറ്റാണല്ലോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ 2 സൈറ്റിൽ വിസിറ്റിന് പോവാനുണ്ടായിരുന്നെന്ന് വൈജയന്തി പറയാ. എന്തോന്നാ ഈ സൈറ്റ് വിസിറ്റ് എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ബാലചന്ദ്രന് ബാങ്കിലെ ജോലിയെപ്പറ്റി എന്തറിയാം, പണ്ടത്തെ പോലൊന്നുമല്ല, ഭയങ്കര തലവേദന പിടിച്ച പണിയാ എന്ന് വൈജയന്തി പറയണ കേട്ട് എന്നാ പിന്നെ അതങ്ങ് വേണ്ടെന്ന് വെച്ചൂടെന്ന് ബാലചന്ദ്രൻ ചോദിക്കുക. ജോലി വേണ്ടെന്ന് വെക്കാനോ? എന്നിട്ട് ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് ബാലചന്ദ്രൻ്റെ മുന്നിൽ കൈ നീട്ടണം എന്ന് വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ എൻ്റെ മുന്നിൽ കൈ നീട്ടണ്ട, ആവശ്യമുള്ള കാശ് നീ ബാങ്കിൽ നിന്നെടുത്തോ എന്ന് ബാലചന്ദ്രൻ പറയുക. അത് വേണ്ടാന്ന് വൈജയന്തി പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.